തിരൂർ തെക്കൻ കുറ്റൂർ അൻസാർ സുന്ന മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീലാദ് ഘോഷയാത്ര സംഘടിപ്പിച്ചു. മദ്രസ പ്രധാനാധ്യാപകൻ സദർ മുവല്ലിം ദുവാക്ക് നേതൃത്വം നൽകി. രാവിലെ പതാക ഉയർത്തി. അൻസാർ സുന്ന മദ്രസ പ്രധാനാധ്യാപകൻ സദർ മുവല്ലിം ദുവാക്ക് നേതൃത്വം നൽകി. തെക്കൻ കുറ്റൂർ, എം എച്ച് നഗർ, മുക്കിലപ്പീടിക, മേലെ പീടിക, കിഴക്കൻമുക്ക് ജംഗ്ഷൻ, പഴയടത്ത് ശിവക്ഷേത്ര ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. ദഫ്മുട്ട്, അറബനമുട്ട്, സ്കൗട്ട്, ഫ്ലവർ ഷോ എന്നിവ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. മഹല്ല് കാരണവന്മാർ, S S F, S P S, S Y S, മുസ്ലിം ജമാഅത്ത് പ്രവർത്തകർ, മദ്രസ അധ്യാപകർ, രക്ഷിതാക്കൾ, മദ്രസ വിദ്യാർത്ഥികൾ, പണ്ഡിതർ എന്നിവർ ജാഥയിൽ സംബന്ധിച്ചു. News bureau, Tirur.